ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് നെയ്ച്ചോറാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ ഈ ബൗളിന് മുക്കാൽ ഭാഗത്തോളം അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം കളഞ്ഞ് മാറ്റി വെക്കാം. ഇനി അരി എടുത്ത അതേ പാത്രത്തിൽ തന്നെ അരിയുടെ അത്രയും അളവിൽ രണ്ട് ബൗള് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതേ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതുപോലെ വലിയ ഉള്ളി, ഗ്രീൻ പീസ്, ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വലിയ ഉള്ളിയും പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റും ഗ്രീൻ പീസും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നേരത്തെ കഴുകി മാറ്റി വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അരി നന്നായിട്ട് ചൂടായി വരുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ഒന്ന് ഇളക്കിയ ശേഷം നേരത്തെ തിളയ്ക്കാനായി മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം കുക്കറിൽ ഒരു വിസിൽ അടുപ്പിക്കാം. ഇനി ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പും മുന്തിരി കൂടി മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്ചോറ് എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.